ചേട്ടൻ തന്നെ ധ്യാൻ ചേട്ടനെ പടക്കം സ്റ്റാർ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ചേട്ടൻ എത്ര പടം പൊട്ടിയിട്ടും പടം കിട്ടുന്നുണ്ട്. അതായത് ചേട്ടന്റെ കമന്റ്സിൽ വരുന്നത് കള്ളപ്പണം വെളുപ്പിക്കൽ സ്റ്റാർ എന്നൊക്കെയാ. ധ്യാൻ ചേട്ടാ, ഓക്കെ, മലയാള സിനിമ ഇപ്പോ ഒരു വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ള വാർത്തകളാണ് ഞങ്ങളെല്ലാരും കണ്ടുകൊണ്ടിരിക്കുന്നത്.
പോയി പറഞ്ഞാൽ മതി.
അപ്പോ അത്തരത്തിലൊരു സാഹചര്യത്തിലാണ് കുത്തൊഴുക്ക് പോലെ ധ്യാൻ ചേട്ടന്റെ പടങ്ങള് വരുന്നത്.
ഏതായാലും സല്യൂട്ട് ചെയ്യല്ലേ.
ധ്യാൻ ചേട്ടന്റെ കഴിഞ്ഞ ദിവസത്തെ ഒരു റീല് കണ്ടായിരുന്നു. അതില് ധ്യാൻ ചേട്ടൻ തന്നെ ധ്യാൻ ചേട്ടനെ പടക്കം സ്റ്റാർ എന്നാണ് വിശേഷിപ്പിക്കുന്നത്.
ഞാൻ വിശേഷിപ്പിച്ചിട്ടില്ല.
അല്ല, ആ റീലിന്റെ കൺസെപ്റ്റ് അതാണ്, ഒരു പടക്കം തോളിലിട്ടുകൊണ്ട് വരുന്നത്. ഞങ്ങൾ എത്ര പ്രൊമോട്ട് ചെയ്യാലും അപ്പൊ കേറുവോ?
നിങ്ങളോ?
ഇവനേതാ? ഇവൻ ആദ്യം പിടിച്ച് പുറത്താക്കെ. ഇവനെ കണ്ടപ്പോഴേ എനിക്ക് അലർജി അറിയതാ. പിടിച്ച് പുറത്താക്കെ.
ഞങ്ങൾ മീഡിയ ടീം.
നിങ്ങൾ കാരണം എത്ര പടം എന്റെ ഓടി.
അല്ല ചേട്ടാ ചേട്ടാ ചേട്ടാ, നല്ല അല്ലല്ല അല്ലല്ല ധ്യാൻ ചേട്ടാ,
ഏടാ, ഏടാ,
രാവിലെ ഞാൻ പോരത്തമ്മ കെട്ടിയെടുത്തോളൂ പൂവും കായും അവന്റെ.
ഒരു കാര്യം പറയട്ടെ,
ഈ പരിപാടി ഓടുന്നത് ഞാൻ ഈ പരിപാടി കുറച്ച് ഇവരെ കാണുന്ന
ചേട്ടനിപ്പോ കപ്പലും
നിങ്ങൾ കാരണം എന്റെ ഓടിയ ഒരു പടം പറഞ്ഞുതരൂ എനിക്ക്. പറഞ്ഞ എന്റെ കൊള്ളാവത്ത ഒരു പടം നിങ്ങൾ കാരണം നീ കാരണം ഓടിച്ചു.
നല്ലൊരു തിരക്കഥയുള്ള പടം ഓടിയിട്ടുണ്ട്. നല്ലൊരു തിരക്കഥയുള്ള പടം ഓടിയിട്ടുണ്ട്.
ഏത്?
ചേട്ടന് ഏത് നല്ല തിരക്കഥ എഴുതിയേക്കണേന്ന് പറ. പൊട്ടിയ പടം പറ, പൊട്ടിയ പടം പറ.
നിങ്ങൾ അതിര് കിടക്കുന്നു.
അതെവിടെ?
നീ തോറ്റുപോകും എന്റെ മുന്നിൽ.
ഇല്ലില്ല, തോറ്റുപോയില്ല ചേട്ടാ. ചേട്ടാ, കപ്പൽ മുതലാളി ഇപ്പൊ 21 ഗ്രാംസ് പറഞ്ഞു. കപ്പൽ മുതലാളി ഇപ്പൊ 21 ഗ്രാംസ് പറഞ്ഞു. അല്ലല്ല,
ഇടി വരവ് വെച്ചു.
ഇല്ലില്ല, കപ്പൽ മുതലാളി താരതമ്യേനെ നല്ല പടമാണ്.
അത് നീ മാത്രം പറഞ്ഞാ മതി.
എന്തെന്ത് മോഹങ്ങളായിരുന്നു, എല്ലാം പാഴായി പോയല്ലോ ദൈവമേ.
നിനക്കിഷ്ടമായത് അത് നിന്റെ ഇഷ്ടം, എന്റെ ഇഷ്ടം എനിക്കിഷ്ടമില്ല പടം.
അത് കുഴപ്പമില്ല. പക്ഷെ
അവനൊന്ന് പറയട്ടെടാ,
ഒന്ന് പറയട്ടെ ഏട്ടാ.
ഏതായാലും നിന്നിട്ട് കാര്യമില്ല, മുമ്പോട്ട് വെച്ചാൽ മുമ്പോട്ട്.
ഞങ്ങളുടെ പോയിന്റ് ഒന്ന് കേക്ക്.
ഞങ്ങളുടെ അല്ല, നിന്റെ.
എന്റെ പോയിന്റ്, എന്റെ പോയിന്റ്. കാരണം ഇപ്പൊ തന്നെ ഞാൻ പറയാം,
നീ പറ, കുറച്ചേരം എല്ലാരും മിണ്ടായിരുന്നു, ഞാൻ പറയട്ടെ.
നീ റിലാക്സ്.
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
അതായത് ചേട്ടന്റെ കമന്റ്സിൽ വരുന്നത് കള്ളപ്പണം വെളുപ്പിക്കൽ സ്റ്റാർ എന്നൊക്കെയാ.
എന്നെ എന്തിനാടാ ഇതിന്റെ ഇടയിൽ പിടിച്ചിടുന്നത്?
ആയിക്കോട്ടെ, അതുകൊണ്ട് അവർക്ക് ഗുണം ഉണ്ടാവുന്നുണ്ട്. ഞാനല്ലല്ലോ വിളിപ്പിക്കുന്നത്.
ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായേ?
എനിക്ക് ഫീൽ ചെയ്തിട്ടൊന്നുമില്ല, അതോർത്ത് വിഷമിക്കണ്ട.
അതുകൊണ്ട് എനിക്കെന്താടാ ഗുണം? ആ രീതിയിൽ അവർക്ക് ഗുണം ഉണ്ടാവുന്നുണ്ടോ? അപ്പൊ എന്റെ പടം ഏതാ നഷ്ടമായിട്ടുള്ളേ? എല്ലാരും വെളുപ്പിച്ചില്ലേ?
മൊത്തം കൺഫ്യൂഷൻ ഇല്ല സാർ.
വർഗിച്ച യവൻ പുലിയാണ് കേട്ടാ. നമ്മൾ ഒരു വരവൂടെ വരേണ്ടി വരും.